Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ് ഗൈസ്, ഫൈനലി പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഹിറ്റ്മാനും പിള്ളേരും ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഒരിക്കൽ കൂടി സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. തുടർച്ചയായി രണ്ട് I C C ടൂർണമെന്റുകളിൽ ഒരു സിംഗിൾ മാച്ച് പോലും പരാജയം എന്തെന്നറിയാതെ ചാമ്പ്യൻസ് പട്ടവും തൂക്കിയിരിക്കുകയാണ് Indian cricket team. Yes, I C C Champions Trophy team India സ്വന്തമാക്കിയിരിക്കുന്നു. ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ മൂന്നാം തവണയും ഈ ഒരു കിരീടം ഉയർത്തുന്നത്. തീർച്ചയായിട്ടും ട്വിസ്റ്റുകളും ടേണുകളും ഒക്കെ നിറഞ്ഞ ഒരു കിടിലൻ ഫൈനൽ മത്സരമായിരുന്നു. ഇടയ്ക്കൊക്കെ ശ്വാസം അടക്കിപ്പിടിച്ച് കണ്ട നിമിഷങ്ങളും ഉണ്ടായിരുന്നു. ഏതായാലും ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇന്ത്യ നേടുന്ന ആദ്യ I C C ഏകദിന കിരീടം കൂടിയാണിത്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ടീം ഇന്ത്യ നാൽപ്പത്തി ഒമ്പത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഈ ഒരു മത്സരത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ കളിച്ച ഒരു കളിയുണ്ട്, അതൊരു ഒന്നൊന്നര പ്രകടനം തന്നെയായിരുന്നു. ഏതായാലും എഴുപത്തിയാറ് റൺസ് എടുത്തുകൊണ്ട് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്നെയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറായി മാറിയതും. മാത്രമല്ല ഈ ഒരു മത്സരത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയതും. നിരവധി റെക്കോർഡുകൾ ക്യാപ്റ്റൻ രോഹിത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. അതൊക്കെ വിശദമായിട്ട് നമുക്ക് വഴിയെ അടുത്ത വീഡിയോകളിൽ സംസാരിക്കാമെന്ന് കരുതുന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ന്യൂസിലാൻഡ് നിശ്ചിത അമ്പത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചെടുത്ത ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് റൺസിന് തീർച്ചയായിട്ടും മറുപടി ബാറ്റിംഗിൽ രോഹിത് ശർമ്മ ആക്രമിച്ച് കളിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഇന്നിംഗ്സ് ആരംഭിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നാൽപ്പത്തി ഒന്ന് പന്തുകളാവുമ്പോഴേക്കും രോഹിത് തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇന്ത്യ നൂറ്റി അഞ്ച് റൺസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ അടുത്തടുത്ത ഓവറുകളിൽ ഗില്ലിനെയും കോഹ്ലിയെയും നഷ്ടമായത് ടീം ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഒരു ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. യെസ്, ചേസ് മാസ്റ്റർ കിങ് വിരാട് കോഹ്ലിക്ക് ഇന്ന് ഒരു റണ്ണ് മാത്രം എടുക്കാൻ സാധിച്ചുള്ളൂ. ശുഭ്മൻ ഗില്ല് മുപ്പത്തിയൊന്ന് റൺസ്. ഇതിനുശേഷം റണ്ണൊഴുക്കി നിന്നതും ടീം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. രോഹിത് ഒരു കൂറ്റൻ ഷോട്ടിനെ ശ്രമിച്ചുകൊണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടു പോയതും ഇന്ത്യക്കൊരു വലിയ തിരിച്ചടിയാവുമോ എന്ന് ആരാധകർ ഭയപ്പെടുകയും ചെയ്തു. പക്ഷേ രോഹിത് അപ്പോഴേക്കും എൺപത്തിമൂന്ന് പന്തുകളിൽ എഴുപത്തിയാറ് റൺസ് എടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മൂന്ന് സിക്സറുകളും ഏഴ് ഫോറുകളുമാണ് ഹിറ്റ്മാൻ അടിച്ചുകൂട്ടിയത്. പിന്നീട് അക്സർ പട്ടേലും ശ്രേയസ് അയ്യരും ചേർന്നുകൊണ്ട് വളരെ കരുതലോടുകൂടി ബാറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യയുടെ ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിലെ ടോപ്പ് സ്കോററായ ശ്രേയസ് അയ്യർ ടീമിനെ മുന്നോട്ട് നയിക്കുന്ന കാഴ്ച. നാൽപ്പത്തിയെട്ട് റൺസ് എടുത്ത ശ്രേയസ് അയ്യറിനെ സാൻഡറാണ് പുറത്താക്കുന്നത്. ഏതായാലും കളിയുടെ നാൽപ്പത് ഓവറുകൾ കഴിയുമ്പോൾ ഇന്ത്യ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസ് എന്ന നിലയിലാണ്. അതായത് അവസാന പത്ത് ഓവറുകളിൽ അറുപത്തിയൊന്ന് റൺസ് വിജയിക്കാൻ. രാഹുലും അക്സറും ആയിരുന്നു ക്രീസിലുണ്ടായിരുന്നതും. നാൽപ്പത്തിരണ്ടാം ഓവറിൽ അക്സർ പട്ടേൽ ഇരുപത്തിയൊമ്പത് റൺസിൽ നിൽക്കെ ഔട്ടായി പോകുന്നു. അവസാന നാല് ഓവറുകളിൽ ടീം ഇന്ത്യക്ക് വിജയിക്കാൻ ഇരുപത്തിയൊന്ന് റൺസ്. ഹാർദിക് പാണ്ഡ്യ പതിനെട്ട് റൺസ് എടുത്ത് പുറത്തായെങ്കിൽ കൂടി കെ എൽ രാഹുൽ മുപ്പത്തിനാല് റൺസ് എടുത്തുകൊണ്ട് അനായാസം ടീം ഇന്ത്യയെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഹാർദിക് പോയതിന് പിന്നാലെ എത്തിയ രവീന്ദ്ര ജഡേജ അവസാനത്തെ പന്തിൽ ഒരു ഫോർ അടിച്ചുകൊണ്ടാണ് ടീം ഇന്ത്യയെ ഈ ഒരു തകർപ്പൻ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും രോഹിത്തിന്റെ കീഴിൽ ടീം ഇന്ത്യ ഒരിക്കൽ കൂടി ലോക ചാമ്പ്യന്മാരായിരിക്കുന്നു. The Hitman's captaincy legacy unmatched, unrivalled, unforgettable എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.